വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട, പുസ്തകം വായിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ പുസ്തകത്തെ പറ്റി കൂടുതൽ പറയാനറിയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സ് നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പരിഷത്തിലെ ആളുകളുടെ, പുതിയ തലമുറയുടെയും പഴയ തലമുറയുടെയും ഒക്കെ ഒരു വലിയ സംഗമമാണ് പ്രദീപ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ സന്തോഷം, തൃപ്തി അത് എത്രമാത്രം എന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല എന്ന് പറയുന്നില്ല. ആ ഒരു രീതിയിലാണ് ഞാനിപ്പോ ഇരിക്കുന്നത്. അത്രമാത്രം മനസ്സിന് സന്തോഷം തരുന്ന ഒരു ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ പ്രദീപ് പ്രദീപ് ഇത്ര ഇത്ര എത്രമാത്രം നല്ലൊരു കലാകാരനാണെന്ന് നമുക്കൊക്കെ അറിയാം. ദേവിവാര്യർ മെമ്മോറിയലിന്റെ പുസ്തകം എത്ര സുന്ദരമായിട്ടാണ് ദേവിവാര്യത്തെ പറ്റി ഉള്ള പുസ്തകം, വിടരാത്ത ഇച്ഛാശക്തി എന്ന് പറഞ്ഞ പുസ്തകം, അതിന്റെ കവറും എല്ലാം ചെയ്തതെന്ന് ഇപ്പോഴും അതിന്റെ കൂടുതൽ കോപ്പി വേണമെങ്കിൽ പ്രദീപിനെയാണ് വിളിക്കുന്നത്. പ്രദീപ് പ്രദീപ് എവിടെയെങ്കിലും പോയി പ്രിന്റ് ചെയ്ത് കൊണ്ടുതരും. പ്രദീപിന്റെ പുസ്തകം നന്നാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇവിടെ ഈ കേട്ട ഇതിലെല്ലാം വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, പ്രദീപ് ഇനിയും ധാരാളം എഴുതണം. അതാണ് എനിക്ക് പ്രദീപിനെ പറയാനുള്ളത്. കാരണം ഇത്രയും കഴിവുള്ള കഴിവിനെ പറ്റി എനിക്ക് നേരത്തെ തന്നെ ബോധ്യമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അതല്ല, അത് ഇനിയും ധാരാളം എഴുതണം. ഞങ്ങൾക്കൊക്കെ ഒരു ഈ വലിയ കാലമൊന്നും ഇല്ല വായിക്കാനൊക്കെ, എന്നാൽ പോലും ഒരു ആഗ്രഹത്തോടെ കാത്തിരിക്കുകയാണ് പുതിയ പുസ്തകങ്ങൾ ഇനിയും വരട്ടെ. ഈ പുസ്തകം തീർച്ചയായിട്ടും നമുക്ക് എല്ലായിടത്തും എത്തിക്കണം. നമുക്കൊക്കെ ഓർമ്മയുണ്ട്, നമ്മൾ അരി മാത്രം കഴിച്ചിരുന്ന ഒരു ജനതയാണ് കേരള ജനത എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് നമ്മളെ കൊണ്ട് ഗോതമ്പ് കഴിപ്പിച്ചത്. അല്ല, അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ഗോതമ്പ് കഴിച്ചേ പറ്റൂ, കാരണം അരിയില്ല, കേന്ദ്ര ഗവൺമെന്റിന് നമുക്ക് ആവശ്യത്തിനുള്ള അരി തരാനില്ല. അത് അദ്ദേഹം തുറന്നു പറഞ്ഞു, നിങ്ങൾ ഗോതമ്പ് കഴിച്ച് ജീവിച്ചേ പറ്റൂ. അങ്ങനെയാണ് നമ്മൾ ഗോതമ്പിലേക്ക് മാറിയത്. അപ്പൊ പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഏകാദശി, സകല നോയമ്പിനും നമ്മളൊക്കെ ഇതൊക്കെയാ കഴിച്ചിരുന്നത്. അമ്മൂമ്മമാരിതാ കഴിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കിയിരിക്കും ദ്വാദശി ഏകാദശിയൊക്കെ വരാൻ, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് ഇത് കഴിക്കാൻ, അന്നേരം കിട്ടുള്ളൂ. അങ്ങനെ നോക്കിയിരുന്ന് ചെറു ചെറുപ്പകാലത്ത് കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴും കഴിക്കാറുണ്ട്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ അടുത്തേക്ക് എത്തേണ്ടതുണ്ട്. വേറെ ഒരു ഇതും കൂടെ ഉണ്ട്. ഞാനൊക്കെ ജനിച്ച കാലത്ത് യുദ്ധം നടക്കുകയാണ്, ഭയങ്കര ക്ഷാമമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്ന് എന്റെ അമ്മയുടെ അച്ഛൻ ബ്രിട്ടീഷുകാരുടെ ഇതിലെ പോലീസ് ഇൻസ്പെക്ടറാണ്. അപ്പം അങ്ങനെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് അരി റേഷനുണ്ട് സർക്കാരിന്. എത്രയോ അരി, അല്ലാതെ നമ്മുടെ നമുക്കുള്ള അരി നമുക്ക് എടുക്കാൻ പോലും നമുക്ക് അധികാരമില്ല. സർക്കാർ നിശ്ചയിക്കുന്ന അരി മാത്രമേ അന്ന് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് കൃഷിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതുണ്ട്. അന്ന് ആ അരിക്ക് വേണ്ടി പിന്നെ അതിൽ നിന്ന് കുറച്ച് കിട്ടാൻ വേണ്ടി പകരം ഇതുപോലെ ബജറി തിരിയൊക്കെ കൊണ്ട് തന്നിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ മറ്റേ അമ്മയുടെ അമ്മ അങ്ങനെ വിളിക്കുന്നത് കൊടുക്കുന്നത് എനിക്ക് ഇത് വീട്ടിൽ പറഞ്ഞു കേട്ടു ഞാൻ, എനിക്കങ്ങനെ ഒരു ഓർമ്മയില്ല, ഇനി അത്രയ്ക്കൊരു ഓർമ്മ എനിക്കില്ല, അത്ര ചെറുതാണ് ഞാൻ. പക്ഷെ അങ്ങനെ വരെ നമ്മുടെ നാട്ടില് ഇത് അന്നത്തെ കാലത്ത് ഇതൊക്കെ റേഷൻ കടയിൽ കൂടെ തന്നെ കിട്ടുമായിരുന്നു, ചെറിയ ഇത്തരം സാധനങ്ങളൊക്കെ. പിന്നീട് നമ്മളങ്ങ് മാറി ഒരുപാട്. ഇനിയും തിരിച്ച് നമ്മള് തിരിച്ച് പഴയതിലേക്ക് പോകണം എന്നുള്ളതാണ്. പലപ്പോഴും പഴയ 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 കാര്യങ്ങളും നല്ലതാണ്, അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. പഴ പഴമയിൽ നിന്ന് നമ്മൾ നമ്മൾ എടുക്കേണ്ട, തിരിച്ചെടുക്കേണ്ട, വീണ്ടെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് തന്നെയാണ് നമ്മുടെ ഭക്ഷ്യ രീതി എന്ന് പറയുന്നത്, ഭക്ഷണ രീതി എന്ന് പറയുന്നത്. അതിലേക്ക് പ്രദീപിന്റെ ഈ വലിയ സംഭാവന സമൂഹത്തിന് മുഴുവൻ ഗുണമാവട്ടെ. പ്രദീപ് ഇനിയും ഒട്ടും താമസിക്കാതെ നല്ല പുസ്തകങ്ങൾ എഴുതട്ടെ. അതിനുള്ള എല്ലാ ആശംസകളും പ്രദീപിന് നൽകിക്കൊണ്ട് എന്റെ എല്ലാ സ്നേഹവും, ഞങ്ങളുടെ കുട്ടിയാണ് പ്രദീപ്.